അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഖൈബർ യുദ്ധ ചരിത്രത്തിന്റെ മൂന്നാം എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നാം എവിടെയാണ് പറഞ്ഞു വെച്ചത്? അത് കവി തന്നെ പറയുമായിരിക്കും നല്ലത്. വിലപ്പെട്ട വാർത്ത ഖൈബറിൻ സിറ് ഇവന് പറഞ്ഞിടും, അതിനാൽ വധിക്കല്ല നബിയും മൊളിന്തുടനുമറിൻ വാളത് ഉറയിലുമായി. അത് എവിടെയാണ് നാം പറഞ്ഞു വെച്ചത്? അജാസ് തന്റെ അരയിലൊളിപ്പിച്ച മാരകായുധമെടുത്ത് ഹബീബായ നബിതങ്ങൾക്ക് നൽകിയപ്പോൾ പെട്ടെന്ന് കടാരി കണ്ടപ്പോഴാണ് സഹാബത്തിന് കാര്യം മനസ്സിലായത്. ഇത് കണ്ട മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല ഊരിപ്പിടിച്ച വാളുമായി അജാസിന് നേരെ ഒരൊറ്റ വരവായിരുന്നു. ഉമറിന്റെ വാൾ അയാൾക്ക് നേരെ ഉയർത്തിയപ്പോൾ അള്ളാന്റെ റസൂൽ അത് തടയുകയാണ്. എന്നിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു, ഉമറെ, എന്തിനാണ് ഈ അവിവേകം കാണിക്കുന്നത്? പക്ഷാതാപിച്ച മനുഷ്യനെ വധിക്കാൻ പാടുണ്ടോ? ആ സമയം ഇയാൾ ഖൈബർ സേനയുടെ ഉപനേതാവാണ്. അള്ളാന്റെ റസൂൽ പറയാണ്, പല വിലപ്പെട്ട രഹസ്യങ്ങളും ഇയാളിൽ നിന്ന് നമുക്ക് ലഭിക്കാനുണ്ട്. എന്നിരിക്കെ എന്ത് അവിവേകമാണ് ഈ കാണിക്കുന്നത് ഉമറെ? ആ സമയത്ത് അള്ളാന്റെ റസൂലിന്റെ വാക്കനുസരിച്ച് മാനായ ഖത്താബിന്റെ മകൻ ഉമർ വാളതാ ഉറയിലേക്കിടുകയാണ്. അങ്ങനെ ഉമർ ശാന്തനായി. ഈ സമയം അള്ളാന്റെ ഹബീബ് അജ്ജാസുബിന് മുന്നിറിനെ അരികിലേക്ക് വിളിച്ചു പറയുകയാണ്, സത്യം പറഞ്ഞാല് നൽകിയിടും മാപ്പെന്ന് വന്നുള്ള ഉദ്ദേശം എന്നിൽ മോളിയൊന്ന്. സത്യം പറഞ്ഞാല് നൽകിയിടും മാപ്പെന്ന് വന്നുള്ള ഉദ്ദേശം എന്നിൽ മോളിയൊന്ന്. അങ്ങനെ ഈ വിവരം ആരും അറിയില്ല, അറിയാൻ യാതൊരു വഴിയുമില്ല. റബ്ബിന്റെ കൽപ്പന തന്നെ ഇതെന്ന് മാപ്പാക്കണം മജ്ജാ ശിവനിക്ക് ഇന്ന്. ഉടനെ നബിയും വേനിൽ തിരക്കുന്ന് പ്രേരണ നൽകിയ ദാരുരക്കൊന്ന്. അള്ളാന്റെ റസൂല് അജ്ജാസിനെ വിളിച്ച് ചോദിക്കുകയാണ്, ഞാൻ നിന്നോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി പറഞ്ഞാൽ, സത്യസന്ധമായ മറുപടി പറയുകയാണെങ്കിൽ നിനക്ക് ഞാൻ മാപ്പ് തരാം. പക്ഷേ സത്യം പറയണം, എന്തിനാണ് നീ ഇവിടെ വരെ വന്നത്? ഈ സമയം അജ്ജാസ് പറയുകയാണ്, പ്രഭു, അങ്ങയെയും അലിയെയും വധിച്ചുകൊണ്ട് തലയുമായി പോകാനാണ് ഞാൻ വന്നത്. അങ്ങ് പ്രവാചകനല്ലെന്നും വ്യാജനുമാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് ഞാൻ ഈ പണിക്കൊരുങ്ങിയത്. ആ സമയം അള്ളാന്റെ റസൂല് പറയുകയാണ്, ആ ശരി, ഓക്കെ ഓക്കെ. പിന്നെ എന്തിനാണ് ഞാൻ 18 തവണ വിഷയത്തിലൂട്ടിയതായിരിക്കുന്ന വാള്? അതുകൊണ്ടാണല്ലോ താങ്കൾ വ്യാജനാണെന്ന് കരുതിയത് കൊണ്ടാണ് ഞാൻ വന്നത്. മാത്രമല്ല, ഞാൻ വരുമ്പോൾ ഈ ലോകത്ത് ഏറ്റവും വെറുക്കപ്പെട്ട വ്യക്തിയായിരുന്നു അങ്ങ്. എന്നാൽ ഇപ്പോൾ ഇഹത്തിൽ വെച്ച്, ഈ ദുനിയാവിൽ വെച്ച് ഏറ്റവും ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിയായി അങ്ങ് മാറിയിരിക്കുന്നു. എനിക്ക് മാപ്പ് തരണം എന്ന് അജ്ജാസ് അള്ളാന്റെ റസൂലിനോട് അങ്ങോട്ട് പറയണാണ്. ഈ സമയത്ത് ഹബീബായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ചോദ്യം ചോദിക്കുകയാണ്, അജ്ജാസ്, ആരാണ് എന്നെ ഇതിനെ പ്രേരിപ്പിച്ചത്? എന്നെയും അലിയെയും കൊല്ലാൻ വേണ്ടി ആരാണ് എന്നെ പ്രേരിപ്പിച്ചത് എന്ന് അജ്ജാസുബിന് മുന്തിറിനോട് ചോദിച്ചപ്പോൾ ചോദ്യത്തിൻ ജവാബതും നബിയിലായി മൊഴിന്തന്ന് ഖൈബറിൻ മഹാരാജനാണേ എന്നിൽ പാരിതോഷികമെല്ലാം നൽകി എന്നെ ഈ വിടത്തിൽ വിട്ടതും ശരിയാണേ എന്നേ. ഖേദത്തൽ അജ്ജാസെന്ന് നബിയോരിൽ പറയുന്നു, ഖേദത്തൽ അജ്ജാസെന്ന് നബിയോരിൽ പറയുന്നു, വന്നുള്ള പിഴ പൊറുക്കെന്ന് എന്നെ ചേർത്തിടു ഷഹാദത്തിൻ വചനവും ചൊല്ലിത്തന്ന് നബിയോട് അജ്ജാശൂര ചെയ്ത്. ഇസ്ലാമിൽ കടന്നതിൽ പിറ നബി അജ്ജാസോട് ചോദ്യമായി ഖൈബറിൻ സീറും അപ്പോൾ കൊല്ലും ഞാൻ പറഞ്ഞിടാം നബിയോരെ സവിധത്തിൽ അജ്ജാസും മൊളിന്തിടും നന്ന്. ഖൈബർ ഭരിക്കുന്ന മുറഹിബ് ചക്രവർത്തിയാണ് എന്നെ ഇതിന് പ്രേരിപ്പിച്ചത്. മാത്രമല്ല, ധാരാളം പാരിതോഷികങ്ങൾ എനിക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. തിരിച്ചു ചെന്നാൽ പ്രധാനമന്ത്രിയാക്കാമെന്ന് വരെ എനിക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നു.
എന്നിട്ട് ഇപ്പോൾ എന്തുണ്ടായി? ഞാൻ എൻ്റെ അവിവേകത്തിൽ ഖേദിക്കുകയാണ്, ഇസ്ലാമാകാൻ ആഗ്രഹിക്കുകയാണ് നബിയെ, ആത്മാർത്ഥമായി പക്ഷാതാപിക്കുന്നുവോ എന്ന് അള്ളാന്റെ റസൂല് ചോദിച്ചപ്പോൾ അതെ അതെ. അങ്ങനെ ഷഹാദത്തിൻ വചനം മൊഴിഞ്ഞുകൊണ്ട് അജാസ് ബിൻ മുന്തിർ അള്ളാന്റെ റസൂലിൻ്റെയും അലിതങ്ങളുടെയും തലയെടുക്കാൻ വേണ്ടി വന്ന മുറഹിബ് ചക്രവർത്തി നിയോഗിച്ച മഹാനായ അജാസ് ബിൻ മുന്തിർ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅന്നക മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ് മുസ്ലിമായിരിക്കുകയാണ്. മുസ്ലിമായതിന് ശേഷം അള്ളാന്റെ റസൂൽ ആമിനാന്റെ മുത്തുമോൻ, അബ്ദുള്ളാന്റെ കൺമണി, അലീമാന്റെ പോറ്റുമണി, അഷ്റഫുൽ വറ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വാലിഹി വഅസ്ഹാബിഹി വസല്ലം അജാസിനോട് ചോദിക്കുകയാണ്, അജാസ്, ഖൈബറിലെ രഹസ്യം എന്തൊക്കെയാണ്? അജാസിനോട് അള്ളാന്റെ റസൂല് ചോദിച്ചറിയുകയാണ്. ഈ സമയം ഖൈബറിൻ സൈന്യമാതെത്രയുണ്ട്, ലക്ഷം പാടയാളർ എന്നും പിണ്ടേ, ആയുധപ്പുരയും എവിടെന്ന് ചോദ്യമായി നബി അജാസിലന്ന് ഭൂഗർഭത്തിലെന്നൂരത്തിടും നേ, കേട്ട് മാനം സൂറു റായിടും നേ, സൈന്യത്തിൻ നേതൃത്വം തന്ന് നിന്നെ സ്വീകരിക്കാനും ആഗ്രഹിക്കുന്നേ, കഥ മാറിടൈറാവിയും മിന്നേ, സഹബിൽ നബിയും ഉര ചെയ്തേ. അള്ളാന്റെ ഹബീബ് ത്വഹ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അജാസിനോട് ചോദിക്കുകയാണ്, ഖൈബറിൽ ആകെ എത്ര ജൂത സൈന്യങ്ങളാണുള്ളത് എന്ന്. ആ സമയം അജാസ് പറയുകയാണ്, നബിയെ 1 ലക്ഷത്തോളം എന്ന് അള്ളാന്റെ റസൂലിനോട് പറയുകയാണ്. മാത്രമല്ല, ആയുധപ്പുര സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് ഭൂഗർഭത്തിലാണ് നബിയെ, ഏറ്റവും കിഴക്കേ അറ്റത്തുള്ള കോട്ടയുടെ പുറകിലാണ്. ശരി, ഞാൻ മുസ്ലിം പടയെ അങ്ങോട്ട് നയിക്കാൻ ഉദ്ദേശിക്കുന്നു, എന്താ നയിച്ചുകൂടെ? ഉടനെ തന്നെ മഹാനായ അജാസ് ബിൻ മുന്തിർ പറയുകയാണ്, ശരി, നിങ്ങൾ എന്നെ ഒരു നേതാവായി അംഗീകരിച്ചതിന് പുറമെ എനിക്ക് സേനയുടെ ഉത്തരവാദിത്വം നൽകിയതിൽ ഞാൻ സന്തോഷിക്കുകയാണെന്ന് അജാസത വളരെ സന്തോഷത്തോടുകൂടെ അള്ളാന്റെ റസൂലിനോട് പറയുകയാണ്, കൊലയാളിയായ എനിക്ക് മാപ്പ് തന്നതിന് പുറമേ സൈനിക നേതൃത്വം നൽകിയതിൽ ഞാൻ അത്ഭുതപ്പെടുകയാണ്. അങ്ങയുടെ ധീരതയുടെ ശക്തിയാണിത് കാണിക്കുന്നത് നബിയെ, ഞാൻ എന്നെന്നും ഇതിന് നന്ദിയുള്ളവനാണ്. അജ്ജാസ് ഹർഷപുളകിതനായി അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. അല്ലാഹുമ്മ ലക്കൽ ഹംദു വലക്കൽ ശുക്ർ. ശേഷം ഹബീബായ നബി തങ്ങൾ തന്റെ സഹാബത്തിനെ വിളിച്ചു പറയുകയാണ് എന്തെന്ന്, നെയ്നാറ് നബിയും മോളിന്തിടും നേ സഹബേ വിളിച്ചതാ പറഞ്ഞിടും നേ. നെയ്നാർ നബിയും മൊളിന്തിടും നേ സഹബെ വിളിച്ച് പറഞ്ഞിടും നേ. ജൂതന്മാർ ചതിയും തുടങ്ങിയിന്ന്, അതിനാലേ ഇനിയൊട്ടും വൈകില്ലെന്ന്. ഖൈബറിൻ സിറ് വെളിവായിന്ന് അജ്ജാസിലൂടെ പുറത്ത് വന്ന്, അതിനാൽ ഒരുക്കങ്ങൾ ചെയ്തിടണം, ഖൈബറിലേക്ക് പുറപ്പെടണം. അള്ളാഹു റസൂൽ സഹാബികളൊക്കെ വിളിച്ചു കൂട്ടിയതാം. ഖൈബറിലെ ജൂതന്മാരുടെ ഗൂഢാലോചനകൾ വെളിപ്പെടുത്തിയ ശേഷം അള്ളാന്റെ റസൂല് പറഞ്ഞു, സഹാബോ, ഇനിയും നമുക്ക് വൈകിക്കൂടാ, ഇനി ക്ഷമിക്കാൻ നിവർത്തിയില്ല. ജൂതന്മാർ നമുക്കെതിരെ ഖന്ദക്കിൽ ഐക്യമുന്നണിയുണ്ടാക്കി മദീനയെ വളഞ്ഞു. പക്ഷേ അവർ പിന്തിരിഞ്ഞോടാൻ നിർബന്ധിതരായെങ്കിലും ഇപ്പോൾ അവർ ചതിമാർഗങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അജ്ജാസിനെ അയച്ച് എന്നെയും അലിയെയും കൊല്ലാൻ ശ്രമിച്ച ആ അപകടത്തിൽ നിന്നും അള്ളാഹു നമ്മെ ഇപ്പോൾ രക്ഷപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ അജ്ജാസ് നമ്മുടെ പക്ഷത്ത് ചേർന്നിരിക്കുന്ന സഹാബത്തെ, അതിനാൽ ജൂതന്മാരുടെ എല്ലാ പദ്ധതികളും രഹസ്യങ്ങളും നമുക്കിപ്പോൾ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അജ്ജാസിനെ നമ്മുടെ സൈന്യത്തിന്റെ ഉപനേതാവായി നാം നിശ്ചയിച്ചു കഴിഞ്ഞു. ഇനി താമസിയാതെ നമുക്ക് ഖൈബറിലേക്ക് മാർച്ച് ചെയ്യാം. ചല്ലോ ചല്ലോ ഖൈബർ ഖൈബർ, ചല്ലോ ചല്ലോ ഖൈബർ ഖൈബർ. അങ്ങനെ യഥാ അള്ളാന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും ഒരുക്കങ്ങൾ നടത്തുകയാണ്. നാളെ തന്നെ ഖൈബറിലേക്ക് പുറപ്പെടണമെന്ന് തന്റെ സഹാബത്തിന് അള്ളാന്റെ റസൂല് ഉപദേശം നൽകുകയാണ്. ഖൈബറിലേക്ക് പുറപ്പെടാം നാളെ എന്നും സഹാബിൽ മൊളിന്തം നാളെ. ഖൈബറിലേക്ക് പുറപ്പെടാം നാളെ എന്നും സഹാബിൽ മൊളിന്തം നാളെ. അങ്ങനെ കേട്ട് സഹാബത്തിൽ ആവേശം പൊങ്ങി, എങ്ങും തക്ബീറിൻ നാദം മുഴങ്ങി. ഹരിത പതാക നബിയും എടുത്ത് മുത്തി മണത്ത് സാഹാബിൽ കൊടുത്ത്. അതെ, ഉപദേശം കേട്ട സഹാബ വളരെ ആനന്ദതുല്യരായി എന്ന് മാത്രമല്ല, സർവശക്തനായ റബ്ബുൽ ഇസ്സത്തിനെ സ്തുതിക്കുകയാണ് എന്ന് മാത്രമല്ല, അതാ ദിഗന്തങ്ങൾ നടുങ്ങുമാർ തക്ബീർ മുഴങ്ങിക്കൊണ്ട് അള്ളാന്റെ റസൂലും സഹാബികളും തകൃതിയായ ഒരുക്കങ്ങൾ നടത്തുകയാണ്. മദീനയിലെങ്ങും ആഹ്ലാദം, ആവേശത്തിന്റെ അലയടികൾ, ആഹ്ലാദത്തിന്റെ ആരവങ്ങൾ. 10,000-ത്തോളം വരുന്ന ഒരു വമ്പിച്ച സൈന്യത്തെ അള്ളാന്റെ റസൂൽ ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു. സാധാരണ യുദ്ധത്തിന് പോകുമ്പോൾ കൊടി കൊടുക്കുന്ന ഒരു പതിവുണ്ട്. അന്നും സഹാബത്തിനെ വിളിച്ച് അള്ളാന്റെ റസൂൽ കൊടി കൊടുക്കുകയാണ്. ആർക്കൊക്കെയാണ് അള്ളാന്റെ ഹബീബ് ത്വാഹ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടി കൊടുത്തത് എന്നടുത്ത ഈരടികളിലൂടെ കവി വിവരിക്കുകയാണ്. അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം പ്രിയമുള്ളവരെ. പൊന്നാര നബി സാഹബുകളെ വിളിയുര ചെയ്ത് കൊടികളും നൽകി വാഹീദാം കൊടി അത്തീക്കവരിൽ ഒരു ജയ്ഷും അവരിലേകി. അങ്ങനെയല്ല അത് പാടുക. പൊന്നാര നബി സാഹബുകളെ വിളിയുര ചെയ്ത് കൊടികളും നൽകി വാഹിദാം കൊടിയാത്തേക്ക് അവരിൽ നൽകുകയായി. സാനിയാം പടങ്കമുമറെ വിളിച്ച് നബിയും നൽകുകയായി. ഒരു സംഘം അവരിലും നൽകി നിർത്തി ഭരിക്കണിയായി. പാട്. അതിനുശേഷം ദിന്നൂറൈനി എന്നൊരു പേരിൽ ശുഹ്ർ പെരുത്തേ ഉസ്മാനാം തങ്ങളിലൊരു കൊടി നഫീർ നൽകുകയായി. ഇൽമിന്റെ ബാബലി തങ്ങളെ വിളിച്ച് നബിയും ഒരു കൊടി നൽകി സംഘത്തെ അവരിലും നബിയാർ കൊടുത്തു കേമമിലായി.
അന്നാളിൽ ഇസ്ലാദിൻ പുൽകിയ അജാസ് വിളിച്ച് പടങ്കമേകി സംഗമതും നൽകിട നബിയും ബഹുമാനം നൽകിടലായി. പാട്. സൈന്യത്തിൻ പൊതുനേതൃത്വം നബി തങ്ങൾ തന്നെ ഏറ്റെടുത്തന്ന് ഖൈബറിനെ ലക്ഷ്യമതാക്കി നബിയോരും നീങ്ങിടലായി. അജാസിൻ വിവരമതൊന്നും അറിഞ്ഞിട രാജൻ ദുഃഖമിലാണ്ട് ഇരിക്കുന്ന സമയമിൽ വാർത്തയും എത്തി തരിച്ചിടലായി. ഉമറിനെയും അലിയെയും വധിക്കാൻ വേണ്ടി മുറഹിബ് ചക്രവർത്തി പറഞ്ഞയച്ച അജ്ജാസ് കൂറുമാറിയ വിവരം ഒരു ഞെട്ടലോടുകൂടെയാണ് രാജാവ് കേട്ടത് എന്ന് മാത്രമല്ല, അള്ളാന്റെ ഹബീബും ത്വാഹ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും ഖൈബറിനെ ലക്ഷ്യമാക്കി നീങ്ങുകയും ഈ വിവരവും മുറഹിബ് ചക്രവർത്തി അറിഞ്ഞു എന്ന് മാത്രമല്ല, ഉടനെ തന്നെ അദ്ദേഹത്തിന് ആകെ പ്രശ്നം സൃഷ്ടിച്ചു എന്ന് മാത്രമല്ല, ഉടനെ തന്നെ തന്റെ പട്ടാളത്തെ വിളിച്ചുകൊണ്ട് എന്തെല്ലാം അദ്ദേഹം പറയുന്നു എന്നൊക്കെ നമുക്കടുത്ത ഈരടികളിലൂടെ കേൾക്കാം. അത് ഇങ്ങനെ കേൾക്കാം പ്രിയമുള്ളവരെ. ഞെട്ടിത്തേറിച്ചു രാജൻ അജ്ജാഷിൻ വാർത്ത കേട്ട് സൈന്യത്തിലായി മൊളിന്ത്. ഇനി രക്ഷയില്ല നമ്മിൽ എല്ലാം പിഴച്ചു എന്ന് സൈന്യത്തിലായി ഉരത്ത്. സൈന്യത്തലവനെ അരികിൽ വിളിച്ച് രാജൻ നേരിൽ വിരുത്തിടുന്നല്ലോ. സേനാതലത്തിലാകെ മാറ്റം വരുത്തിടുവാൻ ആജ്ഞ കൊടുത്തിടുന്നല്ലോ. അതെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പടയൊരുക്കവും അജ്ജാസ് കൂറുമാറിയ വിവരവും ഒരു ഞെട്ടലോടുകൂടിയായിരുന്നു മുറഹിബ് ചക്രവർത്തി കേട്ടത് എന്ന് മാത്രമല്ല, ഉടനെ തന്നെ തന്റെ പടത്തലവന്മാരെ വിളിച്ച് മുറഹിബ് പറയുകയാണ്, നമ്മുടെ ഉപസൈന്യാധിപനാണ് കൂറുമാറിയിരിക്കുന്നത്, നമ്മുടെ ഉപസൈന്യാധിപനാണ് കൂറുമാറിയിരിക്കുന്നത്. അതുകൊണ്ട് എനിക്കത് വിശ്വസിക്കാനാവുന്നില്ല. മുസ്ലിം സൈന്യത്തിന്റെ ഉപസൈന്യാധിപന്മാരിൽ ഒരു പദവിയും അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നു എന്നാണ് ഞാൻ കേട്ടത്. മാത്രമല്ല, ഇത് നാം വളരെ ഭയപ്പെടേണ്ട കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ സൈനിക രഹസ്യങ്ങൾ അറിയുന്ന വ്യക്തിയാണ് അജ്ജാസ് എന്നോർക്കണം. അതിനാൽ നമ്മുടെ സൈനിക വ്യവസ്ഥകളിൽ അടിമുടി മാറ്റങ്ങൾ വരുത്തണം. മുസ്ലിം പട നീക്കം ആരംഭിച്ചിരിക്കുന്നു. നാം ഭയപ്പെട്ടത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. മുറഹിബിന്റെ വാക്കുകൾ കേട്ട് ഒരു പടത്തലവൻ പറയുകയാണ്, രാജനുരത്തത് ശ്രവിച്ചിടുന്നേ, മാറ്റം വരുത്തിയിടുന്നേ, സൈന്യം മജബാകുന്നേ.
രാജൻ മുറഹിബെ വിളിച്ചിട്ട് ഒരു കാര്യം ഉണർത്തിടുന്നേ, പാടൻ മൊളിന്തിടുന്നേ. സിഹ്റാൽ മുഹമ്മദ് എടുത്തിടുന്നേ, ചതിയും ഫലിച്ചിടുന്നേ, അവനും കുടുങ്ങിടുന്നേ. കേട്ട സമയത്തിൽ ഒരു ഭാടൻ എഴുന്നേറ്റ് മൊളിന്തിടുന്നേ, രാജനിൽ വീരുത്തിടുന്നേ. എന്താണ് മുറഹിബ് തന്റെ സൈന്യത്തിന് ഉപദേശം നൽകുന്നത് എന്ന് അടുത്ത എപ്പിസോഡിൽ നമുക്കങ്ങനെ വിവരിക്കാം.